വർക്ക് വളരെ നന്നായിട്ടുണ്ട്, അവാർഡ് കിട്ടിയല്ലേ, ആശംസകൾ, യൂണിവേഴ്സിറ്റി ടോപ്പ് സ്കോറർ, കൺഗ്രാറ്റ്സ്. പ്രശംസകൾ തേടിയെത്തുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ടാവുമല്ലേ? അതോ ഇല്ലെന്നാണോ? അർഹിക്കാത്തത് എന്തോ ആണ് ലഭിച്ചിരിക്കുന്നത്, ആളുകൾ ഇതിന് എനിക്ക് യോഗ്യതയുണ്ടോ എന്നാകുമോ ചിന്തിക്കുന്നത് മുതലായ ആലോചനകളിലാണോ? എങ്കിൽ നിങ്ങൾ കടന്നു പോകുന്നത് ഇമ്പോസ്റ്റർ സിൻഡ്രോമിലൂടെയാവാം. നിങ്ങളുടെ കഴിവുകൾക്കും നേട്ടങ്ങൾക്കും ശ്രദ്ധയോ അംഗീകാരമോ ലഭിക്കുമ്പോൾ അതിൽ സന്തോഷത്തിന് പകരം സംശയമല്ലെങ്കിൽ അനാവശ്യമായ കുറ്റബോധം അനുഭവപ്പെടുന്ന അവസ്ഥയാണ് impostor syndrome. ഇത്തരം സ്വയം സംശയം വ്യക്തികളെ തളർത്തുകയും അവരുടെ വിവിധ മേഖലയിലുള്ള പ്രവർത്തനക്ഷമതയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുടെ ചിന്ത തന്റെ കഴിവുകൾക്കുപരി കുറവുകളെക്കുറിച്ചും ചുറ്റുപാടുമുള്ള ലോകം എങ്ങനെ ഇതിനെ നോക്കിക്കാണുമെന്നുമുള്ള അനാവശ്യ ധാരണകളിലൂടെയാവാം. താൻ ചതിയിലൂടെയാണ് ഈ വിജയം നേടിയതെന്നാവുമോ മറ്റുള്ളവർ ചിന്തിക്കുക? ഈ അഭിനന്ദനങ്ങളും പ്രശംസകളും മറ്റുള്ളവരുടെ ഉദാര മനസ്സുകൊണ്ടാണ്. താനിത് അർഹിക്കുന്നില്ല, താൻ ഈ വിജയത്തിന് അല്പം പോലും യോഗ്യനല്ല, കഴിവല്ല ഭാഗ്യമാണ് തന്നെ ഇവിടെ എത്തിച്ചത് തുടങ്ങി എന്തിലും ഏതിലും ഉത്കണ്ഠയോ വിഷാദമോ തോന്നുന്ന അവസ്ഥയിലൂടെയാവും ഇവർ കടന്നു പോവുക. ഇവരെ ബാഹ്യമായ ചില പെരുമാറ്റങ്ങളിലൂടെ തിരിച്ചറിയാനാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പോസിറ്റീവ് ഫീഡ്ബാക്കുകളിൽ നിന്ന് അകലം പാലിക്കുക, എന്ത് കാര്യങ്ങൾക്കും അമിതമായ തയ്യാറെടുപ്പുകൾ, മറ്റുള്ളവരോട് അവിശ്വാസം മുതലായ ലക്ഷണങ്ങൾ ഇമ്പോസ്റ്റർ സിൻഡ്രോമിന്റെ ആവാം. ഈ അവസ്ഥ വ്യക്തിയുടെ തീരുമാനങ്ങളിലും പ്രവർത്തനങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തും. ജോർജിയൻ മനഃശാസ്ത്രജ്ഞരായ പോളിൻ ക്ലാൻസും സുസൈൻ ഇമസും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നടത്തിയ പഠനത്തിലാണ് ഇമ്പോസ്റ്റർ സിൻഡ്രോം അവസ്ഥയെക്കുറിച്ച് ആദ്യമായി പ്രതിപാദിക്കുന്നത്. നൂറ്റി അൻപത് സ്ത്രീകളിൽ അവർ നടത്തിയ പഠനത്തിൽ കൂടുതൽ പേരും അവരുടെ നേട്ടങ്ങളിൽ സംശയാലുക്കളാണെന്ന് കണ്ടെത്തി. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ജെൻഡർ, സംസ്കാരം മുതലായ ഘടകങ്ങളാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നായിരുന്നു ക്ലാൻസിന്റെയും ഇമസിന്റെയും കണ്ടെത്തൽ. പ്രായ ലിംഗഭേദമില്ലാതെ impostor syndrome അനുഭവപ്പെടാം. കുടുംബ പശ്ചാത്തലവും ഒരു വിഷയമാകാം. കുട്ടിക്കാലം മുതലേയുള്ള വിജയപരാജയങ്ങളെക്കുറിച്ചുണ്ടായ ബോധ്യങ്ങൾ ജീവിതത്തിലുടനീളം നിലനിൽക്കും. ഇത് ഇമ്പോസ്റ്റർ സിൻഡ്രോമിന് കാരണമാകാം. വ്യത്യസ്ത സംസ്കാരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ വിജയത്തിന് വ്യത്യസ്ത നിർവചനങ്ങൾ നൽകിയേക്കും. മറ്റുള്ളവരുമായുള്ള താരതമ്യപ്പെടുത്തലുകളും തുടർന്നുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും ഭാവിയിൽ നേട്ടങ്ങളിലും സംശയം പ്രകടിപ്പിക്കുന്നതിന് ഒരു കാരണമാകാം. അഞ്ചു തരത്തിൽ impostor syndrome അനുഭവപ്പെടാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചെറിയ തെറ്റുപോലും ഒരു പരാജയമായി അനുഭവപ്പെടുന്ന അവസ്ഥയാണിത്. ഈ വ്യക്തിക്ക് എത്രത്തോളം അറിയാം അല്ലെങ്കിൽ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെറിയ അറിവ് പോലുമില്ലെങ്കിൽ അവർ പരാജയമാണെന്ന് തോന്നുന്നു. മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്ന ഇവർ അങ്ങനെയുള്ള അംഗീകാരങ്ങളെ വിജയമായി കണക്കുകൂട്ടാറില്ല.
നേട്ടങ്ങൾ എങ്ങനെ എപ്പോൾ സംഭവിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇവർ വിജയത്തെ അടയാളപ്പെടുത്തുക. അധിക സമയമെടുക്കുന്നതോ എന്തെങ്കിലും വീണ്ടും ചെയ്യേണ്ടി വരുന്നതോ പരാജയത്തിന് സമാനമായാവാം ഇവർ കാണുക. എത്ര റോളുകൾ കൈകാര്യം ചെയ്യാനും അതിൽ മികവ് പുലർത്താനും കഴിയുമെന്നതിനെ അടിസ്ഥാനമാക്കി നേട്ടങ്ങൾ അളക്കുന്നവരാണിവർ. സ്വന്തം വൈദഗ്ധ്യം തിരിച്ചറിയുക, ബാഹ്യ മൂല്യനിർണയത്തെ മാത്രം ആശ്രയിക്കാതിരിക്കുക, പരാജയത്തോട് ആരോഗ്യകരമായ രീതിയിൽ പ്രതികരിക്കാൻ പരിശീലിക്കുക, വിജയങ്ങൾക്കും പരിശ്രമങ്ങൾക്കും സ്വയം അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുക, ആരും പൂർണ്ണരല്ലെന്ന് എപ്പോഴും ഓർമ്മയിൽ വെക്കുക മുതലായവ ഒരു പരിധിവരെ ഇമ്പോസ്റ്റർ സിൻഡ്രോമിനെ മറികടക്കാൻ സഹായിക്കും. ഉത്കണ്ഠ അല്ലെങ്കിൽ വിഷാദാവസ്ഥ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും.